അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്കെല്ലാം പലപ്പോഴുമുള്ള ഒരു സംശയമാണ്, നമ്മളൊരു ഇമാമിന്റെ കൂടെ ചേരുന്ന സമയത്ത് സൂറത്തുൽ ഫാത്തിഹ ഓതുന്നതിന് മുമ്പായിട്ട് ഇമാം റുക്കൂഇലേക്ക് പോയി. അത്തരം സാഹചര്യത്തിൽ നാം എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ഇമാമിന്റെ കൂടെ സൂറത്തുൽ ഫാത്തിഹ ഓതി പൂർത്തിയാക്കാൻ കഴിയാതെ വന്നാൽ ആ റക്അത്ത് കിട്ടോ, അതല്ലെങ്കിൽ അത് നഷ്ടമാകുമോ എന്ന സംശയം പലർക്കും ഉണ്ടാകാറുണ്ട്. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു ഫത്വ, ഇമാം ഷിറാസി റഹിമഹുല്ലയുടെ വാക്കുകൾ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ മജ്മൂയിൽ രേഖപ്പെടുത്തുന്നുണ്ട്. എന്താണ് ഇമാം ഷിറാസി റഹ്മത്തുള്ളാഹി റഹ്മഹുല്ല പറഞ്ഞത്? ഖാല അഷിറാസിയു റഹിമഹുല്ല വഅൻ അദ്റകഹു ഫിൽ ഖിയാമി വഖശിയ അൻ തഫൂതഹുൽ ഖിറാഅ തർക്കി ദുആഇൽ ഇസ്തിഫ്താഹി വസ്തഗല ബിൽ ഖിറാഅ. ഒരാൾ ഇമാം റുക്കുയിലേക്ക് പോകുന്നതിന് ഇമാമിനോടൊപ്പം ചേരുകയും താൻ ഫാത്തിഹ പാരായണം ചെയ്യുന്നതിന് മുമ്പ് അദ്ദേഹം റുക്കുയിലേക്ക് പോകാനിടയുണ്ട് എന്ന് ഭയപ്പെടുകയും ചെയ്താൽ, വൈകിയാണ് അദ്ദേഹം വന്നിട്ടുള്ളത്, ഫാത്തിഹ ഓതാനുള്ള നേരം ഉണ്ടോ ഇല്ലേ, പിന്നെ ഇമാം റുക്കുയിലേക്ക് പെട്ടെന്ന് പോകോ എന്നിങ്ങനെയുള്ള സാഹചര്യങ്ങളുണ്ടായാൽ അവനെന്ത് ചെയ്യണം? പ്രാരംഭ പ്രാർത്ഥന അല്ലാഹുമ്മ ബാഇദ് ബൈനി എന്ന പോലെയുള്ള വജ്ഹത്ത് വജിയലില്ലത്തി പോലെയുള്ള പ്രാരംഭ പ്രാർത്ഥനകൾ അവൻ ഉപേക്ഷിക്കണം. അവൻ ഉപേക്ഷിച്ചിട്ട് എന്ത് ചെയ്യണം? വൈകിയെത്തുന്നവൻ സൂറത്തുൽ ഫാത്തിഹയാണ് അവൻ ആരംഭിക്കേണ്ടത്. എന്തുകൊണ്ടാണ് പ്രാരംഭ പ്രാർത്ഥന ഉപേക്ഷിക്കണമെന്ന് പറയാനുള്ള കാരണം? ലിഅന്നഹ ഫർദുൻ ഫല യസ്തഗിലു അൻഹു ബിൻ നഫൽ. സൂറത്തുൽ ഫാത്തിഹ ഓതുക എന്നുള്ളത് ഫർളായ കാര്യവും പ്രാരംഭ പ്രാർത്ഥന നിർബന്ധമില്ലാത്ത ഒരു സുന്നത്തായ ഒരു കാര്യമാണ്. അപ്പോൾ അവിടെ നമ്മൾ ഫർളിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് വൈകിയെത്തുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? സുന്നത്ത് ഒഴിവാക്കി ഫർളിനെ നമ്മൾ സ്വീകരിക്കണം. പ്രാരംഭ പ്രാർത്ഥന നമ്മൾ ഒഴിവാക്കി സൂറത്തുൽ ഫാത്തിഹ നമ്മൾ പാരായണം ചെയ്ത് ആരംഭിക്കണം. എന്നിട്ട് തുടർന്നുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, ഫൈൻ ഖറ ബഅദൽ ഫാത്തിഹത്തി ഫറഖ അൽ ഇമാം ഫഫീഹി വജ്ഹാൻ. ഇനി താൻ അല്പം ഫാത്തിഹ പാരായണം ചെയ്തപ്പോഴേക്കും, കുറച്ചായിട്ടുള്ളൂ, ഇപ്പോൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ റഹ്മാൻ റഹീം മാലിക് യൗമിദ്ദീൻ എന്ന് ആ ഒരു ഭാഗം എത്തിയപ്പോഴേക്കും ഇമാം റുക്കൂഇലേക്ക് പോയാൽ എന്ത് ചെയ്യണം? അതിന് അദ്ദേഹം പറയാണ്, ഷീറ മഹാനായ ഇമാം ഷിറാസി റഹിമഹുല്ല പറയാണ്, അതിൽ രണ്ട് അഭിപ്രായങ്ങളാണുള്ളത്. അഹദഹുമ, എന്താണ് ഒന്നാമത്തെ അഭിപ്രായം? ഇർഖ വയത്തുറുക്കുൽ ഖിറാഅ. ഒന്നാമത്തെ അഭിപ്രായം അയാൾ പാരായണം ഉപേക്ഷിക്കണം. സൂറത്തുൽ ഫാത്തിഹ എവിടെയാണോ വെച്ചത് അവിടെ വെച്ച് മുറിച്ച് ഇമാമിന്റെ കൂടെ സുജൂദിലേക്ക് പോകണം എന്നുള്ളതാണ്. കാരണം, അങ്ങനെ പറയാനുള്ള കാരണം എന്താണ്? അലിയാന്ന മുത്താബഅത്തുൽ ഇമാം യുക്കത്ത്. കാരണം ഇമാമിനെ പിന്തുടരലാണ് കൂടുതൽ ബലപ്പെട്ടിട്ടുള്ളത്, ഇമാമിനെ പിന്തുടരലാണ് നല്ലത് എന്ന നിലക്ക് സൂറത്തുൽ ഫാത്തിഹ കുറച്ച് ഓതിയിട്ടുള്ളൂ എങ്കിൽ പോലും അത് ഉപേക്ഷിച്ചുകൊണ്ട് എന്ത് ചെയ്യണം? അവൻ ഇമാമിനെ പിന്തുടരണം എന്നുള്ളതാണ്. വലിഹാദ ലൗ അദ്റകഹു റാക്കിഅൻ സഖത അൻഹു ഫർദുൽ ഖിറാ. അതുകൊണ്ടാണ് ഇമാം റുക്കുയിലായിരിക്കുകയാണ് ഒരാൾ ഇമാമിനോടൊപ്പം ചെയ്യുന്നതെങ്കിൽ ഫാത്തിഹ ഓതുക എന്ന ഫർദ് അയാൾക്ക് ബാധകമല്ലാതായി തീരുന്നത് എന്ന് ഇമാം ഷീറാസി റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തുകയാണ്, പറയുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, വൈകി എത്തിക്കഴിഞ്ഞാൽ നമ്മൾ പ്രാരംഭ പ്രാർത്ഥന ഓതി സമയം ചെലവഴിക്കേണ്ടതില്ല. സൂറത്തുൽ ഫാത്തിഹയാണ് നമ്മൾ നേരിട്ട് ഓതി ആരംഭിക്കേണ്ടത്. തക്ബീറത്തുൽ ഇഹ്റാം കഴിഞ്ഞ് നേരെ സൂറത്തുൽ ഫാത്തിഹ നമ്മൾ പാരായണം ചെയ്യണം. അങ്ങനെ സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യുന്നതിനിടക്ക് ഇമാം റുക്കുയിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ നമ്മൾ അത് ഉപേക്ഷിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഇമാമിനെ പിന്തുടരണം. കാരണം റുക്കൂ കിട്ടിയാൽ റക്അത്ത് കിട്ടിയെന്ന് പഠിപ്പിക്കുന്ന ഒരുപാട് ഹദീസുകൾ, അതിന് സമാനമായ ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, മല്ലം യുദ്രിക്കിൽ ഇമാമ റാക്കിഅൻ ലം യുദ്രിക് തിൽക റക്അ. ഇമാമിനോടൊപ്പം റുക്കൂ ലഭിക്കാത്തവന് ആ റക്അത്ത് ലഭിക്കുകയില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, പിന്നെ ഒരാൾ ഇമാം റുക്കുയിലായിരിക്കെ ഒരാൾ വന്നാൽ ഇമാം റുക്കുയിൽ നിന്നും എഴുന്നേൽക്കുന്നതിന് മുമ്പായി താങ്കളുടെ കൈകൾ അവൻ്റെ മുട്ടിൽ വെച്ചാൽ, അതായത് ഇമാം റുക്കുയിൽ നിന്ന് ഉയരുന്നതിന് മുമ്പായിട്ട് വൈകി വന്നവൻ റുക്കുയിലേക്ക് വന്നാൽ, തക്ബീറത്തുൽ ഇഹ്റാം കെട്ടി അവൻ നേരെ റുക്കുയിലേക്ക് വന്നാൽ, ഇമാമിൻ്റെ കൂടെ റുക്കുയിൽ പിന്നെ ചെലവഴിക്കാൻ സമയം കിട്ടിയാൽ ആ റക്അത്ത് കിട്ടിയെന്ന് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഹദീസുകളെല്ലാം വെച്ചുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജമാഅത്തായിട്ട് നിസ്കരിക്കുമ്പോൾ നമുക്ക് സൂറത്തുൽ ഫാത്തിഹ ഓതാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ പോലും ഇമാമിൻ്റെ കൂടെ നമുക്ക് റുക്കൂ കിട്ടിയാൽ ആ ഒരു റക്അത്ത് കിട്ടി എന്നുള്ളതാണ്. ഇനി ഒരല്പം സമയം റുക്കോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഉണ്ട് എങ്കിൽ പ്രാരംഭ പ്രാർത്ഥന ഓതി നമ്മൾ സമയം കളയാൻ നിൽക്കരുത്. നേരെ സൂറത്തുൽ ഫാത്തിഹയിലേക്ക് നമ്മൾ പ്രവേശിക്കണം. ഫാത്തിഹ പാരായണം ചെയ്യൽ ഒരു മഅ്മൂമിന് ഇളവ് ലഭിക്കുന്ന രണ്ട് അവസരങ്ങളാണുള്ളത്. ഒന്ന്, ഒരാൾ വൈകിയെത്തിയാൽ താൻ ഫാത്തിഹ ഓതുന്നതിന് മുമ്പേ ഇമാം റുക്കോയിലേക്ക് പോയാൽ അവനെന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, സൂറത്തുൽ ഫാത്തിഹ ഓതി പൂർത്തിയാക്കേണ്ട ആവശ്യമില്ല. മറ്റൊന്ന്, ഇമാം റുക്കൂയിലായിരിക്കെ ഒരാൾ നമസ്കാരത്തിൽ പ്രവേശിച്ചാൽ അവനും സൂറത്തുൽ ഫാത്തിഹ ഓതേണ്ടതില്ല.